നിത്യേനെ എന്നോണം അത്ഭുത അത്ഭുതങ്ങൾ പുറപ്പെടുവിക്കുന്ന ഒരാളാണ് ജോസഫ് അച്ഛൻ. അദ്ദേഹം കഥകൾ എഴുതുന്നു, വിജ്ഞാനകോശങ്ങൾ നിർമ്മിക്കുന്നു, നിഘണ്ടുവുണ്ടാക്കുന്നു, ഫോക്ലോറിനെ കുറിച്ച് ഗവേഷണം നടത്തുന്നു. എല്ലാം കഴിഞ്ഞ് ഇപ്പോഴിതാ അതേ ഗൗരവത്തോടെ ആയിരം പേജ് വരുന്ന ഒരു പടുകൂറ്റൻ നോവൽ എഴുതിക്കഴിഞ്ഞ് നമ്മുടെ മുന്നിൽ ഇന്ന് പുസ്തകമായി പ്രകാശനം ചെയ്യപ്പെട്ടിരിക്കുന്നു. ഞാൻ ഓർക്കുന്നത് ഇതിൻ്റെ പിന്നിലുള്ള അദ്ദേഹത്തിൻ്റെ ആ മനുഷ്യ വിഭവശേഷിയെയാണ്. ഇന്നും ഒരു പോസ്റ്റ് കാർഡ് കയ്യിൽ കിട്ടിയാൽ അത് നിറച്ചെഴുതി തപാൽപ്പെട്ടിയിലിടാൻ ക്ലേശിക്കുന്ന നമ്മുടെ മുന്നിലാണ് ആയിരം പേജുള്ളൊരു നോവലുമായി ജോസഫ് അച്ഛൻ നിൽക്കുന്നത്. നൂറ് പേജുള്ളൊരു നോവൽ എഴുതി കഴിഞ്ഞാൽ പിന്നെ മൂന്ന് മാസത്തേക്ക് സ്വയം ശൂന്യനായി പോകുന്ന ശൂന്യമായി പോകുന്ന അവസ്ഥയുള്ളൊരാളാണ് ഞാൻ. ഇതച്ഛൻ ലാപ്ടോപ്പിലാണോ എഴുതിയെന്ന് എനിക്കറിയില്ല. മറിച്ച് ലോങ് ഹാൻഡിലാണെങ്കിൽ, മഷിപ്പേന ഉപയോഗിച്ച് ലോങ് ഹാൻഡിൽ എഴുതിയ ആണ് എഴുതുന്നതെങ്കിൽ നിങ്ങൾ ഓർക്കണം, എ ഫോർ സൈസിൽ ഒരു മൂവായിരം പേജിൻ്റെ മാനുസ്ക്രിപ്റ്റെങ്കിലും ഉണ്ടാവും. അങ്ങനെ ഒരു മൂവായിരം പേജിൻ്റെ മാനുസ്ക്രിപ്റ്റ് എഴുതാനുള്ള ഊർജം അദ്ദേഹം എവിടെ നിന്നാണ് സംഭരിച്ചിട്ടുള്ളതെന്ന് ഞാൻ ചോദിക്കുന്നില്ല. അത് അദ്ദേഹത്തിന് കൊടുക്കേണ്ടവർ കൊടുത്തിട്ടുണ്ടാവണം. ഇത് മാത്രമല്ല, അദ്ദേഹത്തിന് ഇനിയും ഞെട്ടിപ്പിക്കാനുള്ള വിഭവശേഷി കയ്യിലുള്ളയാളാണ്. നിങ്ങളിൽ എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിഞ്ഞില്ല. അദ്ദേഹം നല്ലൊരു ചിത്രകാരൻ കൂടിയാണ്, പെയിൻ്ററാണ്. അറിയാമോ നിങ്ങൾക്ക് അദ്ദേഹം അങ്ങനെ ഒരു സംഭവത്തെക്കുറിച്ച്? അദ്ദേഹം സെമിനാരി വിദ്യാർത്ഥിയായിരിക്കുന്ന കാലത്ത് മനോഹരമായ പെയിൻറ്റിങ്ങുകൾ ചെയ്തിട്ടുള്ളയാളാണ്. അദ്ദേഹത്തിൻ്റെ പെയിൻറ്റിങ്ങുകൾ കവർ ചിത്രമാക്കി അവരുടെ പ്രസിദ്ധീകരണമായ അൽമായ പ്രേക്ഷിതൻ്റെ മുഖചിത്രമായി വന്നിട്ടുള്ളത് ഞാനിപ്പോൾ ഓർക്കുകയാണ്. കാരണം ഈ വി പി ജോസഫ് അച്ഛൻ എൻ്റെ നാട്ടുകാരനാണ്. എൻ്റെ ചെറുപ്പകാലത്ത് ഞങ്ങളുടെ ബാല്യം പള്ളിത്തോടിലെ പള്ളിമുറ്റത്ത് ഒരുപാട് അടികലശലായി കഴിഞ്ഞിട്ടുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ എൻ്റെ സഹപാഠിയായിരുന്നു. അത് ഇതിനേക്കാൾ ഭയങ്കരനായൊരു മനുഷ്യനായിരുന്നു. പക്ഷേ അദ്ദേഹം അകാലത്തിൽ നമ്മെ വിട്ടുപോയി. അപ്പോൾ ഈ മനുഷ്യൻ്റെ ഇതിനു വേണ്ടി എഴുതാനെടുത്ത ഊർജത്തെയാണ് ഈ നോവലിൻ്റെ ഉള്ളടക്കം നമ്മളെ ഇൻസ്പയർ ചെയ്യുന്ന ചെയ്ത് കഴിഞ്ഞാലും അത് വേറെ എന്നെയും നിങ്ങളെയും പോലെ സാധാ ജീവിതം ജീവിച്ചു പോകുന്ന ഒരാളല്ല. ഇരുപത്തിനാല് മണിക്കൂറും കർമ്മനിരതനായിരിക്കുന്ന ജോസഫ് അച്ഛനിൽ നിന്നാണ് ഇങ്ങനെയൊരു നോവൽ വന്നു കഴിഞ്ഞിരിക്കുന്നത് എന്നുള്ളത് വലിയ അത്ഭുതങ്ങളിലൊന്നാണ്. ഒരു പക്ഷേ അത് നമ്മുടെ നാട്ടിലെ എട്ടാമത്തെയോ ഒമ്പതാമത്തെയോ അത്ഭുതമായിരിക്കും. അദ്ദേഹത്തിന് ഒരു എഴുത്തുകാരനെന്ന നിലയിൽ അസൂയയോടെ ഞാൻ അഭിവാദ്യം അർപ്പിക്കുകയാണ്. മറ്റൊരാൾ എനിക്ക് പ്രിയങ്കരനായ ഷാർവിൻ സന്ധ്യാവ്. ഈ മനുഷ്യനെ കുറേ കാലമായി എനിക്കറിയാം. നേരത്തെ പറഞ്ഞ് മുപ്പത് വയസ്സ് തികയുന്നതിന് മുൻപ് കെ ആർ എൽ സി സിയുടെ വൈജ്ഞാനിക സാഹിത്യത്തിനുള്ള അവാർഡ് വാങ്ങിയ ആളാണ്. ഞാനും ജോസഫ് അച്ഛനുമൊക്കെ അത് വാങ്ങിയത് ഒരുപാട് ഒരുപാട് പ്രായം എത്തിയതിന് ശേഷമാണ്. ഞങ്ങളും ജോസഫ് അച്ഛനുമൊക്കെ ഒരേ വർഷമാണ് ആ അവാർഡ് കിട്ടിയത്. ഈ അടുത്ത കാലത്ത് എൻ്റെ ചില സാഹിത്യകാരന്മാരായ സുഹൃത്തുക്കൾ വീട്ടിൽ വന്നപ്പോൾ ഞാൻ എൻ്റെ വീടിൻ്റെ ഭിത്തിയിൽ ഈ അവാർഡിന് തന്ന പ്രശസ്തി പത്രം ഫ്രെയിം ചെയ്ത് തൂക്കി തൂക്കിയിട്ടുണ്ട്. ആ സുഹൃത്ത് അതിലെ പ്രശംസാ വചനങ്ങളൊക്കെ അങ്ങനെ വായിച്ചതിന് ശേഷം എന്നെയൊന്ന് നോക്കി ഒരു ഗൂഢസ്മിതത്തോടെ, എന്താണെന്ന് വെളിപ്പെടുത്താനൊക്കാത്ത ഒരു പുഞ്ചിരിയോടെ, അത് പുച്ഛമാണോ അഭിനന്ദനമാണോ അത് മറ്റെന്തെങ്കിലും വികാരമാണോ എന്ന് എനിക്ക് അന്നേരം മനസ്സിലായില്ല. എന്നിട്ട് എന്നോട് ചോദിച്ചു, എന്തിനാണ് ഇതൊക്കെ ഇവിടെ കെട്ടിത്തൂക്കിയിട്ടിരിക്കുന്നത്? ഞാൻ പറഞ്ഞു, കേരളത്തിലെ ലത്തീൻ സമുദായത്തിൻ്റെ അംഗങ്ങൾക്ക് ആ ലത്തീൻ സഭയ്ക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും വിശിഷ്ടമായ അവാർഡാണിത്. അതുകൊണ്ട് ഇത് ലത്തീൻ കത്തോലിക്കൻ്റെ നൊബേൽ സമ്മാനമാണ്. ഇതിലും വലിയൊരു സമ്മാനം എനിക്ക് ലഭിക്കുന്നത് വരെ ഇതെൻ്റെ ഭിത്തിയിലുണ്ടാവും. അങ്ങനെ ലത്തീൻ കത്തോലിക്കൻ്റെ നൊബേൽ സമ്മാനം സമ്മാനമായ K R L C C award മുപ്പത് വയസ്സ് തികയുന്നതിന് മുൻപേ പിടിച്ചു വാങ്ങാൻ കഴിഞ്ഞ ആളാണ് ഷാർവിൻ സന്ധ്യാവ്. പക്ഷേ ഇനിയുള്ള ആശങ്ക അതൊന്നുമല്ല. പതിനാലാമത്തെ വയസ്സിൽ നൊബേൽ സമ്മാനം നേടിയ മലാല ആശങ്കപ്പെട്ടതുപോലെ മലാലയ്ക്ക് അറിയില്ലായിരുന്നു നൊബേൽ സമ്മാനത്തിൻ്റെ വലിപ്പം എന്താണ്, എന്താണ് ഈ നൊബേൽ സമ്മാനം. പഠിക്കാൻ പോയ കുറ്റത്തിന് തീവ്രവാദി I S S ഭീകരവാദികളാൽ ഒരു വെടിയുണ്ട ഏറ്റു. അതിൻ്റെ പേരിൽ ലോകം അവളെ തിരിച്ചറിഞ്ഞു. അവൾക്ക് ലോകത്തിലെ ഏറ്റവും മഹത്തായ സമ്മാനം കൊടുത്തു. ആരൊക്കെയോ പറഞ്ഞു ഇതൊരു ഭയങ്കര സാധനമാണിത്, ഈ നൊബേൽ സമ്മാനമെന്ന് പറയുന്നത്.
നിനക്ക് പതിനാല് വയസ്സിൽ ഇത് കിട്ടുക എന്ന് പറയുന്നത് മഹാഭാഗ്യമാണ്. അപ്പോൾ അവർ ചോദിച്ചു, ഇൻ്റർവ്യൂവറോട് അവൾ ചോദിച്ചു, ഇനിയുള്ള കാലം ഞാൻ എന്ത് ചെയ്യുമെന്ന്. പതിനാലാമത്തെ വയസ്സിൽ നൊബേൽ സമ്മാനം കിട്ടിയാൽ ഇനിയുള്ള കാലം ഞാൻ എന്ത് ചെയ്താണ് ഈ സമ്മാനത്തോട് നീതി പുലർത്തുക? അതുമല്ലെങ്കിൽ ഇതിനപ്പുറമുള്ളൊരിടത്തേക്ക് എന്നെ എത്തിക്കാൻ ഞാൻ എടുക്കേണ്ട ഊർജം എന്താണ്? ഇന്ന് മുപ്പതാമത്തെ വയസ്സിൽ ഈ സമ്മാനം കിട്ടുമ്പോൾ ഷാർവിൻ സന്ധ്യാവിൻ്റെ മുമ്പിൽ വരുന്ന ചോദ്യം ഇതാണ്, ഇനി ഞാൻ ചെയ്യേണ്ട ചെയ്യേണ്ടത് എന്താണ്? എന്ത് കൊടുത്താണ് ഇതിന് ഞാൻ പ്രതിവിധി ഉണ്ടാക്കുക? ഇതിന് പ്രതിഫലമായിട്ട് ഞാൻ എന്താണ് നൽകുക? ഈ ഷാർവിനെ മലയാളത്തിലെ ഒട്ടുമിക്ക എഴുത്തുകാരുമായി, വലിയ വലിയ എഴുത്തുകാരുമായി പരിചയമുള്ള ആളാണ് ഷാർവിൻ സന്ധ്യാവ്. നമ്മുടെ തീരപ്രദേശത്ത് മാത്രം, ലത്തീൻ കത്തോലിക്കർക്കിടയിൽ മാത്രം പരിചയമുള്ളൊരു പേരാണ് ഈ സന്ധ്യാവെന്ന്. ഷാർവിൻ ഈ എഴുത്തുകാർക്കൊക്കെ കത്തയക്കും. അങ്ങനെ ഒരു ദുശീലം ഷാർവിനുണ്ട്. അതിൽ മലയാളത്തിലെ ഒരു ഉണക്ക കവിക്ക് ഷാർവിനൊരു കത്തയച്ചു. അദ്ദേഹം ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. അതൊരു ക്രൈസ്തവനായ കവിയാണ്. കവി മറുപടി അയച്ചു ഷാർബിന്, ഷാർബിൻ സന്ധ്യാവോ, ഇതെന്തൊരു പേരടാ! ഈ സന്ധ്യ വന്നത് സാന്റിയാഗോയാണെന്ന് ഈ ഉണക്ക കവിക്ക് അറിയില്ല. അറ്റ്ലീസ്റ്റ് ഹെമിംഗ്വേയുടെ Old Man and the Sea എങ്കിലും വായിച്ചിട്ടുണ്ടെങ്കിൽ മതിയായിരുന്നു ഈ ഉണക്ക കവി. അയാൾ ക്രൈസ്തവനാണ് അയാൾ. എന്നിട്ടൊരു ചോദ്യം കൂടി, നീ എന്നാടാ ഇനി പുലരുന്നതെന്ന്? ഈ സന്ധ്യാവെന്ന് പറയുന്നത് സന്ധ്യയ്ക്കുണ്ടാവുന്ന സാധനം എന്തോ ആണെന്നാണ് കവിയുടെ വിചാരം. ഞാൻ പറയുന്നു, ഇത് സന്ധ്യാവിൻ്റെ പുലർച്ചെ വേളയാണ്, പുലർച്ചെയാണ്. ഇനിയാണ് സന്ധ്യാവിൻ്റെ ജൈത്രയാത്രകൾ. ആ ജൈത്രയാത്രകൾക്ക് എൻ്റെ എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും നേരുന്നു. നമസ്കാരം.